youmedia malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ ചെലവിൽ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതും റീഫണ്ട് കിട്ടുന്ന ബിസിനസ് ആണെങ്കിലോ? എ ടി എം മെഷീനിലൂടെ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമോ? Hitachi W L A A T M, അതായത് Hitachi money spot A T M എന്ന ബ്രാൻഡിൽ വരുന്ന ഹിറ്റാച്ചിയുടെ ഏറ്റവും നൂതനമായ എ ടി എം മെഷീനെ പറ്റിയുള്ള വീഡിയോ ആണിത്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അല്ലാതെ മറ്റൊരു തുകയും നിങ്ങൾക്ക് കയ്യിൽ നിന്ന് ചിലവാകുന്നില്ല. ഇതിന്റെ ഫുൾ ഫണ്ട് ചെയ്യുന്നത് കമ്പനി തന്നെയാണ്. ഹിറ്റാച്ചി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മെഷീൻ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അതുപോലെ രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ എ ടി എം പോളിസിയിൽ വന്ന ഒരു എ ടി എം ഡെവലപ്മെൻറ്റ് സിസ്റ്റമാണ് ഈ W L A A T M, അതായത് white label A T M. അതായത് ബാങ്കുകളിൽ നിന്നും വ്യത്യസ്തമായി, അതായത് ബാങ്കുകളില്ലാതെ ബാങ്കുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എ ടി എം ശൃംഖലയാണ് Hitachi money spot A T M machineries. അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ആ മെഷീൻ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ franchisee എങ്ങനെ എടുക്കാം, അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. Hitachi money spot A T M machine ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിക്കുന്ന എ ടി എം മെഷീനറീസാണ്. ക്യു ആർ കോഡ് ഉപയോഗിച്ച് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രാഞ്ചൈസിയിലോട്ട് നിങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന ഒരു ലാഘവത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു എ ടി എം ബിസിനസ്സാണ് Hitachi money spot A T M business. അപ്പോൾ ഏറ്റവും നല്ല സ്പോട്ട് കണ്ടെത്തുക, അവിടെ വരുന്ന ആ ഒരു റെൻ്റൽ എഗ്രിമെൻറ്റ് നമ്മൾ ഓണർ തന്നെ സെറ്റ് ചെയ്യുക, പിന്നെ അവിടത്തേക്ക് വേണ്ട ഇലക്ട്രിസിറ്റി കറണ്ട് ലൈൻ വലിക്കുക, ഇത്രയും ആണ് മാത്രമാണ് ഓണർ ചെയ്യേണ്ടത്. ബാക്കി അതിൻ്റെ അകത്ത് വരുന്ന മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ മെഷീൻ്റെ വയറിംഗ് സെക്ഷൻ, ഇലക്ട്രിക്കൽ സെക്ഷൻ ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള അതിൻ്റെ അതിൻ്റെ വരുന്ന ഫ്രണ്ട് ഗ്ലാസ് ഡോർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ വരുന്ന, അതായത് സെറ്റിൽമെൻറ്റ് അക്കൗണ്ട് ഉണ്ടാവും നിങ്ങൾക്ക് ഓരോ വ്യക്തിക്കും, അല്ലെങ്കിൽ അതിൻ്റെ franchisee എടുക്കുന്ന ആൾക്ക് കമ്പനിയുടെ സെറ്റിൽമെൻറ്റ് അക്കൗണ്ട് ഉണ്ടാവും. അതിലേക്കാണ് മെഷീൻ ലോഡ് ചെയ്യാനുള്ള ഫണ്ട് എത്തുന്നത്. അപ്പോൾ ഈ ഫണ്ട് എടുത്തുകൊണ്ട് വന്ന് മെഷീൻ ലോഡ് ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് ഓണർക്ക് അല്ലെങ്കിൽ franchisee എടുക്കുന്ന ആൾക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ പത്ത് ലക്ഷം വരെയുള്ള ഒരു ഫണ്ട് നമുക്ക് ടു വീലറിൽ ക്യാരി ചെയ്യാനായിട്ട് കമ്പനി അനുവദിക്കുന്നുണ്ട്. അതിന് പുറത്തേക്ക് വരുന്ന ഫണ്ടുകൾക്ക് എടുക്കുന്നതിന് നമ്മൾ ഫോർ വീലർ മാത്രമാണ് ഉപയോഗിക്കേണ്ടതെന്ന് കമ്പനിയുടെ ബൈലോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പത്ത് ലക്ഷം വരെ നമുക്ക് ടു വീലറിൽ ക്യാരി ചെയ്യാം. അതിൽ അധികം വരുന്ന തുക ഫോർ വീലറിൽ കൊണ്ടുപോകണമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ ഈ ഒരു ബിസിനസ് ഒരു വ്യക്തിക്കല്ലാതെ അല്ലെങ്കിൽ പ്രൊപ്പറേറ്റർക്ക് അല്ലാതെ ഒരു വ്യക്തിക്കല്ലാതെ നമുക്ക് രണ്ട് പേര് കൂടി ചേർന്ന് ഒരു പാർട്ണർഷിപ്പ് വ്യവസ്ഥയിലും ഈ ഒരു ബിസിനസ് ചെയ്യാവുന്ന കമ്പനി പറയുന്നുണ്ട്. അതായത് നമുക്ക് ഒരു വ്യക്തിക്ക് ഈ ഒരു ഡിപ്പോസിറ്റ് കൊടുക്കാനും അല്ലെങ്കിൽ ഇതിനുള്ള ഒരു സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പേര് കൂടി ചേർന്ന് അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് വ്യവസ്ഥയിൽ ഈ ഒരു franchisee എടുക്കാനുള്ള സംവിധാനം കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു കൂട്ടുത്തരവാദിത്ത സംരംഭം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ബിസിനസ്സിനെ കാണാൻ പറ്റും. ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ യാതൊരുവിധ ഒരു നഷ്ടവും സംഭവിക്കില്ല എന്നുള്ള ഉറപ്പിൽ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോഴത്തെ കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് Hitachi money spot A T M. അത് ഞാൻ പറയുന്നതിന് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടര ലക്ഷം രൂപയ്ക്ക് അകത്ത് മാത്രം ചിലവ് വരുന്ന ഒരു സംവിധാനം മെഷീൻ്റെ ഡിസൈൻ അനുസരിച്ച്. അപ്പോൾ ചില ഒന്ന് ഒരു മെഷീന് മാത്രമാണ് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വില വരുന്നത്. ബാക്കിയുള്ളതിനെല്ലാം രണ്ട് ലക്ഷത്തിൽ ചില്ലാനും രൂപയ്ക്ക് നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അത് മാത്രമല്ല, ഗ്യാരണ്ടിയോട് കൂടി നമ്മളെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല എന്നുള്ള ഉറപ്പോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് നിലവിൽ ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് വേണ്ട, നമുക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത് വിഡ്രോ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ കൊടുത്ത പൈസയുടെ ഒരു എഴുപതിനായിരം രൂപ മാത്രമാണ് കട്ടായിട്ട് ബാക്കി തുക മുഴുവൻ നമുക്ക് തിരിച്ച് കിട്ടും. ഈ ഒരു എഴുപതിനായിരം രൂപ പോലും നഷ്ടമായിട്ട് വരത്തില്ല. കാരണം അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ഇതിനുള്ള ബെനിഫിറ്റ് അതിനും കൂടുതൽ കിട്ടിക്കാണും. Hitachi money spot A T M install ചെയ്യുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ franchisee എടുക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അത് ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്പേസ് ഒന്നുകിൽ ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം പ്ലേസ് എടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കെട്ടിടത്തിൻ്റെ ഒരു റൂമോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സെക്ഷൻ എടുക്കുക. പിന്നെ ആ കസ്റ്റമർ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ഫുള്ളായിട്ട് കസ്റ്റമർ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ വയറിങ് ഇലക്ട്രിക്കൽ സെക്ഷൻ, അതായത് മെഷീൻ വെക്കുന്ന വയറിങ് ഇലക്ട്രിക്കൽ സെക്ഷൻ മൊത്തം കമ്പനി ചെയ്യും. പിന്നെ വരുന്നത് ഇതിൻ്റെ റെൻറ്റിൻ്റെ എഗ്രിമെൻ്റ് ആണ്. റെൻറ്റ് എഗ്രിമെൻറ്റും റെൻറ്റും കസ്റ്റമർ തന്നെ കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനൊരു സ്ഥലം കണ്ടെത്തുന്ന സമയത്ത് എപ്പോഴും റോഡ് ഫ്രണ്ടേജ് സ്ഥലങ്ങൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള റൂമുകൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ വരുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡ് ഫ്രണ്ടേജിൽ എടുക്കാൻ പറയുന്നത് അതല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ എടുക്കാൻ കമ്പനി നിർദ്ദേശിക്കുന്ന കാര്യം റോഡ് ഫ്രണ്ടേജിലാണെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് ഇതിൽ റവന്യൂ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൂ. അതായത് കൂടുതൽ കസ്റ്റമേഴ്സ് വന്ന് എ ടി എം മെഷീനിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുള്ളൂ. അല്ലാതെ രണ്ടാമത്തെ നിലയിൽ പോയി ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് വളരെ കുറവാണ് കണ്ടുവരുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും ഒരു പ്ലേസ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല പബ്ലിക് സർവീസ് വരുന്ന ഒരു ഭാഗം തന്നെ തിരഞ്ഞെടുക്കുക. ഒരുപാട് പബ്ലിക് വന്നു പോകുന്ന സ്ഥലത്ത് മാത്രമേ ഒരുപാട് ട്രാൻസാക്ഷൻ നടക്കുകയുള്ളൂ. ട്രാൻസാക്ഷൻ എത്രത്തോളം നടക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ എ ടി എം കാർഡ് കൊണ്ടുപോയി പർച്ചേസ് ചെയ്യുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു വരികയാണ്. ഇപ്പോൾ എല്ലാം ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പർച്ചേസിങ്ങും മറ്റുമാണ് നടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ക്യു ആർ കോഡ് ഉപയോഗിച്ച് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഹിറ്റാച്ചി മണിസ്പോട്ട് എ ടി എമ്മിൻ്റെ ഏറ്റവും വലിയ നൂതനമായ ഒരു ടെക്നോളജിയിൽ വരുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിറ്റാച്ചി എ ടി എം മെഷീനിൽ നിങ്ങൾ franchisee എടുക്കുമ്പോൾ ഇതിൽ ആദ്യം കൊടുക്കുന്ന ഒരു ഡെപ്പോസിറ്റ്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അല്ലാതെ മറ്റൊരു തുകയും നിങ്ങൾക്ക് കയ്യിൽ നിന്ന് ചിലവാകുന്നില്ല. ഇതിൻ്റെ ഫുൾ ഫണ്ട് ചെയ്യുന്നത് കമ്പനി തന്നെയാണ്. അതായത് എ ടി എം മെഷീനിൽ നിറയ്ക്കാനുള്ള ഫണ്ട് കമ്പനി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കമ്പനിയിൽ കൊടുക്കുന്ന ഡെപ്പോസിറ്റ് മാത്രമാണ് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. Hitachi money spot A T M നിലവിൽ മൂന്ന് മോഡലിലാണ് വരുന്നത്. ഒന്ന് ഫിനിക്സ് മോഡൽ. ഫിനിക്സ് മോഡലിന് വരുന്ന നിങ്ങൾക്ക് അടയ്ക്കേണ്ട, കമ്പനി ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നിങ്ങൾ ഡെപ്പോസിറ്റായിട്ട് അടയ്ക്കേണ്ട തുക മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു മെഷീന് നിങ്ങൾ ഡിപ്പോസിറ്റ് തുകയായിട്ട് അടയ്ക്കേണ്ടത്. പിന്നെ ഇതിൽ വരുന്നത് നിങ്ങൾ എടുക്കുന്നത് സ്പേസ് ആണെങ്കിൽ, അതായത് ഒരു ഫ്ലോർ മാത്രമാണെങ്കിൽ, മുപ്പത്താറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ ഇതിൻ്റെ ക്യാബിൻ സെക്ഷൻ എല്ലാം കൂടെ ചെയ്യുന്നതിനുള്ള ഒരു തുകയും നിങ്ങൾ കമ്പനിയിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കാണുന്ന നമ്പറിൽ കമ്പനി എക്സിക്യൂട്ടീവുമായി സംസാരിക്കുക. അവരതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു തരുന്നതാണ്. അതായത് ഇതിന് നമ്മൾ കെട്ടിടം തന്നെ റെൻറ്റിനെടുത്ത് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. നമുക്ക് ഒരു സ്പേസ് എടുത്ത് കൊടുത്താൽ അതിൽ ക്യാബിൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി തന്നെ ചെയ്തു തരുന്നതാണ്. Hitachi money spot A T M മെഷീനിൽ രണ്ടാമതായിട്ട് വരുന്ന മോഡൽ പെരി ഡോട്ട് മോഡലാണ്. ഈ ഒരു മോഡലിന് നിങ്ങൾ ഡെപ്പോസിറ്റായി കൊടുക്കേണ്ട തുക രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ മോഡലിനും പഴയ മോഡൽ പോലെ തന്നെയാണ്. അതായത് നമുക്ക് ഒരു സ്പേസ് എടുത്ത് കൊടുത്താലും മതി, അതല്ലെങ്കിൽ നമുക്ക് റൂം എടുക്കുകയാണെങ്കിലും മതി. സ്പേസ് എടുക്കുകയാണെങ്കിൽ ഇതിനോടൊപ്പം ക്യാബിൻ്റെ റേറ്റും കൂടെ എക്സ്ട്രാ വരും. മൂന്നാമത് വരുന്ന മോഡൽ എന്ന് പറയുന്നത് peri dot C R M മോഡലാണ്. ഈ ഒരു മോഡലിന് കമ്പനി franchisee എടുക്കുമ്പോൾ ഡിപ്പോസിറ്റായി നൽകേണ്ട തുക രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ഫംഗ്ഷൻ കൂടെ വരുന്ന ഒരു മോഡലാണ്. South Indian Bank, Canara Bank, Indian Bank ഇതുപോലുള്ള കുറച്ച് ബാങ്കുകളിൽ ഡിപ്പോസിറ്റ് സംവിധാനം കൂടെ ഈ ഒരു മെഷീനിൽ വരുന്നുണ്ട്. അതാണ് peri dot C R M model machine. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മെഷീനാണ് peri dot C R M machine. Hitachi A T M money spot machine install ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ എഴുന്നൂറ് ട്രാൻസാക്ഷൻ വരെ ഓണർക്ക് ഇതിൽ ക്യാഷ് ഒന്നും ലഭിക്കുന്നതല്ല, ബെനിഫിറ്റ് ഒന്നും ലഭിക്കുന്നതല്ല. ഈ ഒരു എഴുന്നൂറ് ട്രാൻസാക്ഷൻ കമ്പനിയുടെ സർവീസിൻ്റെ ഒരു സെക്ഷനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ട്രാൻസാക്ഷനുമാണ് നിങ്ങൾക്ക് ബെനിഫിറ്റ് ലഭിക്കുക. Hitachi money spot A T എമ്മും franchisee എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, Hitachi money spot A T M machine franchise എടുക്കുന്ന ആളുടെ പേരിൽ യാതൊരുവിധ ക്രിമിനൽ കേസുകളോ പോലീസ് കേസുകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. കമ്പനിക്ക് നിങ്ങളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതുണ്ട്. രണ്ടാമതായിട്ടുള്ള കാര്യം, നിങ്ങൾ എടുക്കേണ്ട സ്പോട്ട്, ആ ഒരു സ്പോട്ടിൽ നിന്നാണ് നിങ്ങൾക്ക് അതിനുള്ള വരുമാനം ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഒരു സ്പോട്ട് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. മൂന്നാമതായിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് ഒരു സെറ്റിൽമെൻറ്റ് അക്കൗണ്ട് കമ്പനി തന്നെ ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. അത് ടി ഡി എസ് ബെനിഫിറ്റും ഉള്ള ഒരു അക്കൗണ്ടാണ്. കാരണം ഒരു ഇരുപത് ലക്ഷം രൂപ ട്രാൻസാക്ഷൻ വരെ നിങ്ങൾക്ക് ടാക്സ് ഒന്നും നൽകേണ്ടതില്ല. കാരണം ഇത് സർവീസ് ഓറിയന്റൽ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അത് കമ്പനി തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യുക. കാരണം ഈ സെറ്റിൽമെൻറ്റ് അക്കൗണ്ടിലായിട്ടാണ് നിങ്ങൾക്ക് മണി സ്പോട്ടിൽ ഫില്ല് ചെയ്യേണ്ട ക്യാഷ് വരുന്നത്. ആ ക്യാഷ് മണി സ്പോട്ട് മെഷീനിൽ തന്നെ ഫില്ല് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാരണം ഈ ഒരു ക്യാഷോ ഈ ഒരു അക്കൗണ്ടോ നിങ്ങൾ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് കമ്പനിയുടെ പോളിസിയിലുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ എ ടി എം മെഷീൻ ശൃംഖല ഉള്ള ഈ ഒരു രാജ്യത്ത് അതിൽ ഫില്ല് ചെയ്യാനുള്ള ക്യാഷ് ഉൾപ്പെടെ കമ്പനി തരുന്ന ഒരേ ഒരു company Hitachi money spot A T M കമ്പനിയാണ്. ഹിറ്റാച്ചിയുടെ സി ആർ എം മെഷീൻസ് ആണ് നിങ്ങൾക്ക് എ ടി എം മെഷീനായിട്ട് ഇന്ത്യയിൽ മൊത്തം കിട്ടുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും അവരുടെ സർവീസ് ലഭ്യമാണ്. മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് കുറച്ചുനാൾ കഴിഞ്ഞ് എന്തെങ്കിലും ഒരു സർവീസിന് ആവശ്യം വന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് സർവീസ് പ്രൊവൈഡറെ ഓടിയെത്താനുള്ള എല്ലാ സംവിധാനവും ഹിറ്റാച്ചി എ ടി എം മണി സ്പോട്ടിനുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് കമ്പനി നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ ട്രെയിനിങ്ങുകളും തരുന്നതാണ്. കാരണം ക്യാഷ് വിഡ്രോ ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് മൊബൈലിലൂടെ ആപ്ലിക്കേഷനിലൂടെ തന്നെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ക്യാഷ് തീരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ക്യാഷ് ലോഡ് ചെയ്യാനുള്ള ട്രെയിനിങ്ങും കമ്പനി തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. Hitachi money spot A T എമ്മിൽ നിറയ്ക്കുന്ന ഓരോ തുകയും ഇൻഷുർഡ് ആയിട്ടുള്ള തുകയാണ്. അതായത് മറ്റ് ഒരു ചിന്തയും ആർക്കും വേണ്ട. കാര്യം വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാർ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ കൊടുത്ത പൈസ പോകുന്നുള്ള ചിന്ത ആർക്കും വേണ്ട. എ ടി എം മെഷീനും കൗണ്ടറും മൊത്തം ഇൻഷുർഡ് ആണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സ്പോട്ട് നിങ്ങൾ കണ്ടെത്തി അവിടെ ഒരു franchisee എടുത്ത് എ ടി എം മെഷീൻ സ്ഥാപിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അവിടെ ഒരു റവന്യൂ വന്നില്ല, അല്ലെങ്കിൽ പബ്ലിക് ക്യാഷ് കൈകാര്യം ചെയ്യുന്നത് അവിടെ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു സെറ്റിൽ ഈ ഒരു സെക്ഷൻ തന്നെ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് റീ അറേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കമ്പനി തരുന്നുണ്ട്. അതായത് ഒരു സ്ഥലത്ത് നിൽക്കുന്ന മെഷീൻ നിങ്ങൾക്ക് അവിടെ വേണ്ട, മറ്റൊരു സ്ഥലത്തേക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി അത് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സാധനം എടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് വിൽക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ A T M machine install ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഒന്നിൽ കൂടുതൽ franchisee ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഈ എ ടി എം മെഷീൻ ഒരു വ്യക്തിക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലെ മെയിൻ പോയിന്റുകൾ ഞാൻ ഒന്നുകൂടി പറയാം. ഒന്നാമതായിട്ട് നമുക്ക് ഈ money spot A T M franchise എടുക്കുന്നതിനായിട്ടുള്ള ഒരു ഡിപ്പോസിറ്റ് കമ്പനിക്ക് നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. ഈ ഒരു സ്പോട്ട്, അതായത് മണി ഈ മണി സ്പോട്ട് മെഷീൻ വയ്ക്കുന്ന മണി വിൽക്കുന്നതിനുള്ള സ്പോട്ട് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ റെൻ്റൽ എഗ്രിമെൻറ്റ് നിങ്ങൾ സൈൻ ചെയ്യുക. റെൻ്റൽ എഗ്രിമെൻറ്റ്, ഇലക്ട്രിസിറ്റി, ഇത്രയും കാര്യങ്ങൾ ഓണർ തന്നെയാണ്, franchisee എടുക്കുന്ന ആൾ തന്നെയാണ് ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം, ഈ ഒരു franchisee എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ലൊക്കേഷനിൽ നിങ്ങൾ ഈ ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബിസിനസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടന്നില്ലെന്നുണ്ടെങ്കിൽ റീലൊക്കേറ്റ് ചെയ്യാനുള്ള സൗകര്യം കമ്പനി തരുന്നുണ്ട്. franchisee എടുക്കുന്നതിൻ്റെ ആളിൻ്റെ പേരിൽ കമ്പനിയുടെ തന്നെ സെറ്റിൽമെൻറ്റ് അക്കൗണ്ട് ഉണ്ടാവും. ഈ അക്കൗണ്ട് മറ്റ് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. ഈ അക്കൗണ്ടിലേക്കാണ് മെഷീനിൽ ഫില്ല് ചെയ്യേണ്ട ക്യാഷ് വരുന്നത്. ഈ വരുന്ന ക്യാഷ് വരുന്ന മുറയ്ക്ക് നിങ്ങൾ മെഷീനിൽ ഫില്ല് ചെയ്താൽ മാത്രമാണ് മാത്രം മതി. അതായത് ഈ ഒരു പണി മാത്രമേ franchisee എടുക്കുന്ന ആളിനുള്ളൂ. ഒരു ദിവസം ഒരു അരമണിക്കൂറത്തെ പണി, അതായത് മെഷീനിൽ ക്യാഷ് തീരുമ്പോൾ ബാങ്കിൽ പോവുക, ക്യാഷ് എടുക്കുക, മെഷീനിൽ കൊണ്ട് ഫില്ല് ചെയ്യുക, ഇത്ര പണി മാത്രമാണ് ഉള്ളത്. പിന്നെ ഇത് ട്രാക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ അവരവരുടെ മൊബൈലിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു Hitachi money spot A T M ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ കമ്പനി എക്സിക്യൂട്ടീവായി ബന്ധപ്പെടുക. അവർ ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
അപ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂടുതൽ പേരും ചാനൽ കാണുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന്, റിലേറ്റീവ്സിന് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയ ഒരു ബിസിനസ് മറ്റുള്ളവർക്ക് ചെയ്യാൻ ഉള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാവും ഷെയർ ഒരു ഷെയറിലൂടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ നന്ദി, നമസ്കാരം.